ഹായ് ഗായ്സ്, ഇവിടെ സ്കൂൾ ഹോളിഡേയ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അതുകൊണ്ട് തന്നെ പിള്ളേരെ എൻ്റർടൈൻ ചെയ്യിക്കുക എന്നുള്ളതാണ് മെയിൻ ഒരു തത്രപ്പാടിപ്പം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ട്രോപ്പിക്കൽ ഫ്രൂട്ട് വേൾഡ്, അതായത് Queensland New South Wales border ആയിട്ടുള്ള ട്വീഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒരു നൂറ്റി എഴുപത്തഞ്ച് ഏക്കറിൽ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു ഫാമാണ് കേട്ടോ. ഇവിടെ ഏകദേശം ഒരു അഞ്ഞൂറ് വെറൈറ്റീസ് ഓഫ് ഫ്രൂട്ട്സ് our produce ചെയ്യപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ നിന്നൊരു ഒന്നേകാൽ മണിക്കൂർ ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവരവിടെ അവിടെയുള്ള ഫാമിലുണ്ടായിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം വിൽപ്പനയ്ക്ക് വെച്ചേക്കുന്നതാണ് കാണുന്നത്. മെയിനായിട്ട് മജോറിറ്റി ഇവിടെ ട്രോപ്പിക്കൽ ഫ്രൂട്ട്സ് ആണ്. അതായത് നമ്മുടെ ട്രോപ്പിക്കൽ ഏരിയാസ്, കേരളം പോലെയൊക്കെയുള്ള ട്രോപ്പിക്കൽ വെതറുള്ള സ്ഥലങ്ങളിലുണ്ടാകുന്ന ഫ്രൂട്ട്സാണ് മെയിനായിട്ടുള്ളത്. എന്നാലും അല്ലാത്ത ഫ്രൂട്ടുകളും ഉണ്ട് കേട്ടോ. ഇതുണ്ട്, അത് പേഴ്സിമൺ, പിന്നെ ഒരു സ്റ്റാർ ഫ്രൂട്ട്, പിന്നെ ഇതെന്നാണ് ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ ബനാന ഉള്ളതുകൊണ്ട് തന്നെ വാഴച്ചുണ്ട്, നമ്മുടെ കസ്റ്റർഡ് ആപ്പിൾ അതായത് ആത്തയ്ക്ക, പിന്നെ ഇതൊരു മുട്ടപ്പഴം എന്ന് പറഞ്ഞൊരു പഴമാണ് ഈ മഞ്ഞ കളറിൽ. ഞാനൊക്കെ പണ്ട് അമ്മ വീട്ടിലൊക്കെ പോകുമ്പോൾ കഴിച്ചിട്ടുണ്ട് മുട്ടപ്പഴം. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? പിന്നെയുള്ളത് അവക്കാഡോ. അവക്കാഡോയുടെ തന്നെ ഒരു നയൻറ്റീൻ വെറൈറ്റീസ് ഓഫ് അവക്കാഡോ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് അവർ. പിന്നെ പാഷൻ ഫ്രൂട്ട്, പിന്നെ ചക്ക, കപ്പളങ്ങ, മാങ്ങ, നമ്മുടെ പൈനാപ്പിൾ, പിന്നെ നമ്മുടെ അല്ലാതെയുള്ള ഫ്രൂട്ടുകളായുള്ള ആപ്പിള്, പേർ അതെല്ലാം ഉണ്ട്. പിന്നെ സിട്രസ് ഫ്രൂട്ട്സ്, ഗ്രേപ്പ് ഫ്രൂ ആയിട്ടുള്ള ഓറഞ്ച്, ഗ്രേപ്പ് ഫ്രൂട്ട് അതെല്ലാം ഉണ്ട്. പിന്നെ ബനാന, പിന്നെ ഇത് കണ്ടോ പലതരത്തിലുള്ള ചെടികളും ഫ്രൂട്ട് ട്രീസും ഒക്കെ അവർ വിൽക്കാനും വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങനെയുള്ള ഗാർഡനിങ് അല്ലെങ്കിൽ ചെടികളൊക്കെ നട്ട് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോരാം കേട്ടോ. അപ്പം നമ്മൾ ചെല്ലുമ്പോഴേ ഇതാണ് കാണുന്നത്. അവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് പർച്ചേസ് ചെയ്യുന്നത്. നമ്മുടെ ആ ഒരു ടിക്കറ്റിനകത്ത് തന്നെ അവർ പല കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ടൊരു ഫ്രൂട്ട് ടേസ്റ്റിങ്ങും പിന്നെ ഒരു ട്രാക്ടർ റൈഡുമാണ്. അതായത് ഫുൾ ഫാം നമുക്ക് കറങ്ങുന്നത്. ഇത് കണ്ടോ, ഒരു സ്റ്റാർ ഫ്രൂട്ടാണ് കേട്ടോ ഇത്. പിന്നെ അവിടെ ഒരു ഷോപ്പുണ്ട്, അവിടെ ഇതുണ്ടോ അവക്കാഡോ കൊണ്ടുണ്ടാക്കിയ സോപ്പുണ്ട്, അതാണ് ഈ ഗ്രീൻ കളറിൽ കാണുന്നത്. പിന്നെ അവിടെ വേറൊരു സെക്ഷനിൽ നമുക്ക് ഡ്രൈഡ് ഫ്രൂട്ട്സ്, ഫ്രഷ് ഫ്രൂട്ട്സ് മാത്രമല്ല, ഈ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ടുകളെല്ലാം ഉണക്കിയതാണ് കേട്ടോ. അത് കണ്ടോ, ഉണക്കിയ ജാക്ക് ഫ്രൂട്ട്, അതായത് ചക്ക ഉണക്കിയത്, മാങ്ങ ഉണക്കിയത്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണക്കിയത്, അങ്ങനെ പലതരത്തിലുള്ള നമ്മുടെ തെര എന്നൊക്കെ പറയുന്നത് നമ്മൾ പണ്ട് നാട്ടിൽ കഴിക്കുന്ന പോലത്തെയുള്ള സംഭവങ്ങളാണെന്ന് തോന്നുന്നു. പിന്നെ അവിടെ അവക്കാഡോ കൊണ്ടുണ്ടാക്കിയ സ്കിൻ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ക്രീമുകൾ, ഓയിലുകൾ, ഫേസ് ഓയിൽ, അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് വാങ്ങിക്കണമെങ്കിൽ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോരാം. പിന്നെ ആദ്യത്തെ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫ്രൂട്ട് ടേസ്റ്റിങ്ങിലാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടാക്കിയ ഫ്രൂട്ടൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. ചെടികളെക്കുറിച്ചും മരങ്ങളെക്കുറിച്ചും ഒന്നും വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാനിതൊന്നും വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. എനിക്ക് അത്യാവശ്യം നമ്മുടെ കോമൺ ആയിട്ടുള്ള ചെടികളുടെ പേരൊക്കെ അറിയത്തുള്ളൂ കേട്ടോ. ഇത് ഞങ്ങളിവിടെ ഫ്രൂട്ട് ടേസ്റ്റിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഫ്രൂട്ട് ടേസ്റ്റിങ് തുടങ്ങി. ഇതാണ് ഫ്രൂട്ട് ടേസ്റ്റിംഗ് സെഷൻ. അപ്പോൾ അവിടെ നമുക്ക് അവർ നമുക്ക് ഈ ഫ്രൂട്ട്സ് എല്ലാം എടുത്ത് ടേസ്റ്റ് ചെയ്യാനും പിന്നെ അവരതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു ചെറിയ ക്ലാസ്സൊക്കെ തരും, ഓരോ ഫ്രൂട്ടിൻ്റെയും സവിശേഷതകളും ഒക്കെ വിശദീകരിച്ചുകൊണ്ട്. എന്നിട്ട് ഈ ഫ്രൂട്ട് ടേസ്റ്റിംഗ് സെഷനോടുകൂടിയാണ് നമ്മളുടെ ഈ ഒരു ടൂർ തുടങ്ങുന്നത്. അപ്പോൾ ഈ ഫ്രൂട്ട് ടേസ്റ്റിംഗ് സെഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾക്കൊരു ട്രാക്ടർ റൈഡാണ് ഈ ഫാമിൽ കൂടെ. ഇതുകൊണ്ടോ ഞാനെടുത്ത ഫ്രൂട്ടുകളൊക്കെയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതെന്നാ ഒരു ബ്ലാക്ക് സപ്പോർട്ടാന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. അതിനെ അവർ ചോക്ലേറ്റ് പുഡിംഗ് ഫ്രൂട്ടെന്നാണ് അവർ വിളിക്കുന്നത് അതിനെ. പിന്നെ ആ സൈഡിൽ ചമ്മന്തി പോലെ ഇരിക്കുന്ന ഒരു അവക്കാഡോ ഡിപ്പാണ് കേട്ടോ, അതും അവരവിടെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഇതൊരു സ്റ്റാർ ഫ്രൂട്ട്. ഇതിന് പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും എനിക്ക് തോന്നിയില്ല, ഒരു ചാമ്പങ്ങയൊക്കെ കഴിക്കുന്ന പോലെ ഒരു ടേസ്റ്റ്. ഇതാണ് ഞങ്ങളുടെ ട്രാക്ടർ. അപ്പോൾ ഇതേ കയറിയിരുന്ന് നമ്മൾ നടക്കുകയൊന്നും വേണ്ട, അവർ ഈ നമ്മളെ ഒരു ഒന്നൊന്നര മണിക്കൂർ ഈ ട്രാ ഈ ട്രാക്ടറിൽ ഇരുന്നാണ് നമ്മൾ ഈ ഫാമിൽ കൂടെ മുഴുവൻ ചുറ്റിക്കറങ്ങുന്നത്. പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല മരത്തേലൊക്കെ നല്ല ഇത് കണ്ടോ, ചക്ക, അതുപോലെയുള്ള ഓറഞ്ച്, പിന്നെ ഗ്രേപ്പ് ഫ്രൂട്ട്, അവക്കാഡോ, അങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായി കിടക്കുന്നതൊക്കെ കണ്ട് നമുക്കിങ്ങനെ കയ്യെത്തും ദൂരത്താണ് ഇതെല്ലാം. ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്കിങ്ങനെ ആ ട്രാക്ടറിൽ ഇരുന്നാൽ മതി, നമ്മൾ നടന്ന് മടുക്കുകയൊന്നുമില്ല. പിന്നെ ഈ ട്രാക്ടറിൽ ഇങ്ങനെ ഒന്നര മണിക്കൂർ ഇരിക്കുമ്പോൾ ബോറടിക്കുകയല്ലേ നമ്മൾ ഓർക്കണ്ട. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്റ്റോപ്പുണ്ട് ട്രാക്ടറിന്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തി നമ്മളെ ഓരോ ആക്ടിവിറ്റീസൊക്കെ ചെക്ക് ചെയ്ത് കണ്ടോ. ഇത് മക്കഡേമിയ നട്ട്സാണ്. ആ നട്ട്സ് ഇങ്ങനെ നമ്മൾ കപ്പലണ്ടിയൊക്കെ പൊട്ടിക്കുന്ന പോലെ പിള്ളേർക്കത് പൊട്ടിച്ച് തിന്നാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ ഇങ്ങനെ പഴക്കൊലയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ അടുത്ത സ്റ്റോപ്പിലാണ് ഇതുപോലെ കുറച്ച് ഫാം ആനിമൽസൊക്കെ ഉണ്ട്. അപ്പം പിള്ളേർക്ക് അവിടെ ഇറങ്ങി അവരെയൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും. അപ്പം അത് കഴിഞ്ഞ് പിന്നെയും നമ്മൾ ട്രാക്ടറിൽ കയറി കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിയുമ്പോഴത്തേനും ഒരു ബോട്ട് റൈഡാണ്. ഒരു റിവറുണ്ട്. അപ്പോൾ റിവറിൽ കൂടെ നമ്മളെ ബോട്ടയിൽ കയറ്റിയിട്ട് കുറച്ച് നേരം ആ റിവറിനകത്തൂടെ റിവ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ മുമ്പോട്ട് പോകും. ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് നമ്മളെ ആ ട്രാക്ടറിൽ തന്നെ അവർ തിരിച്ച് നമ്മൾ തുടങ്ങിയെടുത്ത് തന്നെ കൊണ്ടുവിടും. അപ്പം ഏതായാലും നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പം thank you for watching. Bye.